ഗൈസ്, നമ്മുടെ വീട്ടിൽ വെള്ളം കയറി. ഓണത്തിൻ്റെ വെള്ളം, ഓണം വെള്ളത്തിലായി. കണ്ട കണ്ട, ഇതാ ഫുള്ള് വെള്ളമാണ്, ഫുള്ള് വെള്ളം. ഞങ്ങൾ ഡൽഹിയിലെ ഗാസിയാബാദാണ്. ഗാസിയാബാദ് ഗാസിയാബാദാണ്. ഞങ്ങൾക്കിവിടെ വെള്ളം കയറി. മഴ പെയ്താൽ അപ്പോൾ വെള്ളം കയറും. കണ്ട കണ്ട, പുറത്തെ കൊല അവസ്ഥ കാണിച്ചു തരേ. കണ്ട, നമ്മുടെ വീടിൻ്റെ മുറ്റം, റോഡ് കണ്ട, റോട്ടിലെല്ലാം ഇങ്ങനെ നല്ല ഒത്തിരി വെള്ളമാണ്. ഇനിയിപ്പോൾ നമ്മുടെ വണ്ടിയെല്ലാം ഇപ്പം മുങ്ങും. ഏ ലൈറ്റ് കത്തുന്നുണ്ടോ? അത് നമ്മുടെ ഓണം വെള്ളത്തിലായെന്ന് പറയത്. നമ്മുടെ ഓണം വെള്ളത്തിലാന്ന്. കണ്ട കണ്ട, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടുത്തെ നാളിയെല്ലാം ബ്ലോക്ക് ആയതുകൊണ്ട് വെള്ളം പോകാൻ വഴിയില്ല. കണ്ടോ, ഇതാണ് ഓണത്തിന് വെള്ളം. ഓണം വെള്ളത്തിലായെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? ഇതാണ് വെള്ളത്തിലായത് കേട്ടോ. നമ്മുടെ ഓണം, ഞങ്ങളുടെ ഗാസിയാബാദത്തെ ഓണം വെള്ളത്തിലായി. ഇതാണ് പെരയുടെ അവസ്ഥ. വീട്ടിലെല്ലാം ഫുള്ള് വെള്ള. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നു. ഇനിയും വെള്ളം പൊന്താൻ സാധ്യതകളുണ്ട്. ഏതായാലും അടിഭാഗത്ത് സ്വിച്ചോ അങ്ങനെയുള്ള ഇലക്ട്രിക്കൽ ഇലക്ട്രിക്കലിനൊന്നും ഇല്ല. അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. കണ്ടോ, എല്ലാ റൂമിലും വെള്ളമാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.